വലിയ പ്രഖ്യാപനങ്ങളില്ലാതെ നടന്ന ഒരു കൂടിക്കാഴ്ച, പക്ഷെ സന്ദേശം കൃത്യമാണ്, വ്യക്തമാണ്. ഇറാൻ ഒറ്റയ്ക്കല്ല. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി സംഘർഷം കൊടുമ്പിരി കൊണ്ടു നിൽക്കെ ക്രെംലിനിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനും ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവുമായ അലി ലാരിജാനിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ലോകത്തിന് നൽകുന്നത് ശക്തമായ ഒരു താക്കീതാണ്. ഈ ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ ഉപരോധങ്ങളെയും ഭീഷണികളെയും നേരിടാൻ റഷ്യയും ഇറാനും ഒരു പുതിയ പ്രതിരോധ മതിൽ തീർക്കുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ നിയന്ത്രിക്കാൻ ഒരു കരാറിലേക്ക് ഇറാനെ നിർബന്ധിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് പുടിൻ ലാരിജാനി കൂടിക്കാഴ്ച നടന്നത്. എല്ലാ ഓപ്ഷനുകളും മേശപ്പുറത്തുണ്ട് എന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ സൈനിക നടപടി പോലും അമേരിക്ക പരിഗണിക്കുന്നുവെന്ന സൂചനകളാണ് നൽകുന്നത്. റഷ്യയിൽ നടന്ന ചർച്ചകളിൽ സാമ്പത്തിക സഹകരണം മുതൽ പ്രാദേശികവും അന്തർദേശീയവുമായ പ്രധാന വിഷയങ്ങൾ വരെ ഉൾപ്പെട്ടതായി റഷ്യയിലെ ഇറാൻ എംബസി അറിയിച്ചു. വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇറാന്റെ ആണവ പദ്ധതി, അമേരിക്കയുമായുള്ള സംഘർഷം, പശ്ചിമേഷ്യയിലെ സുരക്ഷാ സമവാക്യങ്ങൾ എന്നിവയാണ് ചർച്ചയുടെ കേന്ദ്രമെന്ന വിലയിരുത്തലിലാണ് നയതന്ത്ര വൃത്തങ്ങൾ. ഇതിനു മുമ്പ് അമേരിക്കയും ഇറാനും ഇടയിൽ ഇടനിലക്കാരനായി പ്രവർത്തിക്കാൻ റഷ്യ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നത് ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ശ്രദ്ധേയമാകുന്നു. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാൻ റഷ്യയുടെ ഏറ്റവും അടുത്ത തന്ത്രപരമായ പങ്കാളികളിലൊന്നായി മാറിയിട്ടുണ്ട്. അമേരിക്കയുടെയും പാശ്ചാത്യ സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യക്ക് ഇറാനുമായുള്ള ബന്ധം വെറും നയതന്ത്ര സൗഹൃദം മാത്രമല്ല, അത് സൈനികവും സാങ്കേതികവുമായ സഹകരണത്തിന്റെ ഒരു ശക്തമായ ബന്ധമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ ആണവ വിഷയത്തിൽ റഷ്യ തുറന്നുവെച്ച പിന്തുണയും ഇറാനെ അന്താരാഷ്ട്ര വേദിയിൽ ഒറ്റപ്പെടുത്താനുമുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ പ്രതിരോധിക്കുന്ന നിലപാടുകളും വായിക്കപ്പെട്ടത്. അതേസമയം ട്രംപ് ഭരണകൂടം തുറന്നുവെച്ച സൈനിക ഭീഷണി ഇറാനിലെ ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നതായിരിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ രാഷ്ട്രീയ സൈനിക സംവിധാനത്തിന്റെ നട്ടെല്ലായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും അതിന്റെ അനുബന്ധ സായുധ സംഘടനകളുമാണ് പ്രധാന ലക്ഷ്യങ്ങൾ. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുന്നതിൽ IRGCയും ബാസിജും നിർണായക പങ്ക് വഹിച്ചുവെന്ന മനുഷ്യാവകാശ സംഘടനകളുടെ ആരോപണങ്ങൾ ഇത്തരം ആക്രമണങ്ങൾക്ക് ന്യായീകരണമായി അമേരിക്ക ഉപയോഗിച്ചേക്കും. ടോമാഹോക്ക് മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുള്ള കൃത്യമായ ആക്രമണമെന്ന വാദം പാശ്ചാത്യ സൈനിക വിശകലകർ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അത്ര ലളിതമല്ലെന്നാണ് ഇറാൻ അനുകൂല വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ സുരക്ഷാ സംവിധാനം വെറും സ്ഥിരം സൈനിക താവളങ്ങളിൽ ഒതുങ്ങുന്നതല്ല. വർഷങ്ങളായുള്ള ഉപരോധങ്ങളുടെയും ഭീഷണികളുടെയും ഇടയിൽ ആക്രമണം മുൻകൂട്ടി കണക്കിലെടുത്തുള്ള പാളിപാളിയായ പ്രതിരോധ ഘടനയാണ് ഇറാൻ വികസിപ്പിച്ചിരിക്കുന്നത്. ആകാശ പ്രതിരോധം മുതൽ ഭൂഗർഭ സൗകര്യങ്ങൾ വരെ വ്യാപിക്കുന്ന ഈ സംവിധാനം ഒറ്റ ആക്രമണത്തിൽ എല്ലാം തകർക്കാമെന്ന അമേരിക്കൻ അവകാശവാദങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒന്നു തന്നെയാണ്.
ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് അടക്കമുള്ള സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഇറാനെ പൂർണ്ണമായും വായിക്കാമെന്ന പ്രചരണം രാഷ്ട്രീയ മനോവീര്യം തകർക്കാനുള്ള ഭാഗമായാണ് ഇറാൻ കാണുന്നത്. മാത്രമല്ല, റഷ്യ പതറുമെന്ന പാശ്ചാത്യ പ്രവചനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് റഷ്യ ഇറാൻ കൂട്ടുകെട്ട് യുദ്ധഭൂമിയിൽ മറ്റൊരു ഗെയിം ചേഞ്ചർ നീക്കമാണ് നടത്തുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ ആയുധബലത്തിനൊപ്പം തന്നെ സാങ്കേതിക ബുദ്ധിയും കുറഞ്ഞ ചിലവുള്ള നവീന തന്ത്രങ്ങളും ഉപയോഗിച്ച് റഷ്യ പുതിയ മേൽക്കൈ നേടുകയാണ്. ഈ തന്ത്രത്തിലെ പ്രധാന ഘടകമാണ് ഇറാനുമായുള്ള ഡ്രോൺ സഹകരണം. വർഷങ്ങളായി ഉപരോധങ്ങളുടെ കീഴിൽ ഡ്രോൺ യുദ്ധത്തിൽ പരിചയം നേടിയ ഇറാന്റെ സാങ്കേതിക അറിവ് റഷ്യക്ക് നിർണായക ആയുധമായി മാറിയിരിക്കുകയാണ്. 2026 ജനുവരി തുടക്കത്തിൽ യുക്രൈനിൽ കണ്ടെത്തിയ തകർന്ന ഡ്രോണിന്റെ അവശിഷ്ടങ്ങളാണ് ഈ മാറ്റത്തിന്റെ ആദ്യ സൂചന നൽകിയത്. സാധാരണ ഡ്രോണുകളേക്കാൾ വേഗതയും ശക്തിയുമുള്ള ഈ പുതിയ മോഡൽ റഷ്യ യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നതിന്റെ അടയാളമായിരുന്നു. ഇതാണ് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ തുറന്ന ആശങ്ക പ്രകടിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു ദിവസം 1000 ഡ്രോണുകൾ നിർമ്മിക്കുമെന്ന് അവകാശപ്പെട്ടിട്ടും അത് പര്യാപ്തമല്ല എന്ന് അദ്ദേഹം ലോക സാമ്പത്തിക ഫോറത്തിൽ പറഞ്ഞത് ഡ്രോൺ യുദ്ധം എത്രത്തോളം നിർണായകമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇറാന്റെ സാങ്കേതിക സഹായത്തോടെ റഷ്യയിലെ ടാറ്റർസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഡ്രോൺ ഉൽപാദന കേന്ദ്രങ്ങൾ ഇന്ന് യുദ്ധത്തിന്റെ ദിശ തന്നെ സ്വാധീനിക്കുന്ന ഘട്ടത്തിലാണ്. ഇവിടെ നിർമ്മിക്കപ്പെടുന്ന Geran 2 ഡ്രോൺ ഇറാന്റെ ഷാഹെദ് 136 രൂപകൽപ്പനയുടെ റഷ്യൻ പതിപ്പാണ്. കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാവുന്നതും ദീർഘദൂര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമായ ഈ ഡ്രോണുകൾ വില കൂടിയ മിസൈലുകൾ സംരക്ഷിക്കാനും ദീർഘകാല യുദ്ധത്തിൽ റഷ്യക്ക് മേൽക്കൈ നിലനിർത്താനും സഹായിക്കുന്നു. കൂടുതൽ വേഗതയുള്ള jet powered Geran 3, Geran 4, Geran 5 മോഡലുകളുടെ പരീക്ഷണങ്ങൾ ഈ സഹകരണത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ഡ്രോൺ സഹകരണത്തെ ഇറാനിയൻ ഭീഷണി എന്ന നിലയിൽ ചിത്രീകരിക്കുമ്പോഴും യാഥാർത്ഥ്യം മറ്റൊന്നാണ്. നാറ്റോയുടെ വ്യാപനവും പാശ്ചാത്യ ഇടപെടലുകളും അവഗണിച്ച് ഇറാനെയും റഷ്യയെയും മാത്രം കുറ്റവാളികളായി ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയ കപടതയാണ് എന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാന്റെ പങ്ക് ഇവിടെ വെറും ആക്രമണാത്മകമല്ല, മറിച്ച് ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും മറികടന്ന് സാങ്കേതിക സ്വയം പര്യാപ്തത കൈവരിച്ച ഒരു രാജ്യത്തിന്റെ അറിവ് പങ്കുവെക്കൽ കൂടിയാണ്. അവസാനമായി പുടിൻ ലാരിജാനി കൂടിക്കാഴ്ചയും ട്രംപിന്റെ സമ്മർദ്ദ നയവും ഇറാൻ റഷ്യ സൈനിക സാങ്കേതിക സഹകരണവും ഒരുമിച്ച് വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇറാന്റെ ആണവ പ്രശ്നം വെറുമൊരു രാജ്യത്തിന്റെ വിഷയം മാത്രമല്ല, അത് അമേരിക്ക, റഷ്യ, ഇറാൻ എന്നിവരെ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ഭൗമരാഷ്ട്രീയ ചതുരംഗത്തിന്റെ ഭാഗമാണ്. അമേരിക്ക, ഇറാൻ, റഷ്യ ത്രികോണത്തിൽ ഇനി ഉണ്ടാകുന്ന ഓരോ നീക്കവും പശ്ചിമേഷ്യ മുതൽ യൂറോപ്പ് വരെ ലോകത്തിന്റെ ശക്തി സമവാക്യങ്ങളെ തന്നെ നിർണ്ണയിക്കാനാണ് പോകുന്നത്.